ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഗപ്പീസിനെ ഒരു അപ്ഡേഷൻ കാണിച്ചു തരാൻ വന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ടാങ്കിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ടാങ്കിൽ നമ്മൾ കുറച്ച് നമ്മുടെ ഡക്വീഡ് പാലിട്ടാണ്, ഡക്വീഡ് അതിട്ടായിരുന്നു, അതുപോലെ അസോള ഇട്ടാണ് കുറച്ച് ഇട്ടുള്ളൂ ഫ്രണ്ട്സ്. കുറച്ച് വെറും കുറച്ച് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇട്ടതാണ്. അപ്പോൾ 2 ദിവസം മുമ്പ് കുറച്ച് പാൽ മാത്രമേ ഈ ഒരു ടാങ്കിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് 2 ദിവസം വെയിറ്റ് ചെയ്യുന്ന മാറി അമ്മയുടെ പോയി നിന്നിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ ടാങ്ക് നിറയെ അസോളയായി. ഈ 2 ദിവസം കൊണ്ട് എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് അറിഞ്ഞങ്ങ് അസോളാണെന്ന് അറിഞ്ഞ് കുറച്ച് അസോള മാത്രമേ ഈ ടാങ്കിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 2 ദിവസം കൊണ്ട് തിങ്ങി അങ്ങ് നിറഞ്ഞു സംഭവമല്ലേ. അപ്പോൾ നമ്മളൊരു ഇല വീണാണ് നമ്മൾ കളഞ്ഞാണ്. അപ്പോൾ നിറച്ച അസോളാണ്. അപ്പോൾ ഇതിനകത്തൊരു ബ്ലാക്ക് വെറൈറ്റി ആണ്, ബ്ലാക്ക് ഗ്രീൻ അങ്ങനെ ഒരു പേരുള്ളൊരു ഗപ്പിയാണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബ്രീഡിങ് സ്റ്റോക്കാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങനെ അടച്ചു വെക്കാം. അതുപോലെ നമ്മൾ ഇതാണ് നമ്മുടെ മെയിൻ ടാങ്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ മെയിൻ ടാങ്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഗപ്പീസും പ്ലാറ്റീസും അതുപോലെ റെക്സോഡും കിടപ്പുണ്ട്. അപ്പോൾ മെയിൻ ടാങ്കിൽ കണ്ടില്ലേ റെക്സോഡാണ്, ഇത്രയും റെക്സോഡ് നമ്മുടെ പ്ലാറ്റിയാണ്, അത് പ്ലാറ്റിയാണ്. അപ്പോൾ അതിനകത്ത് ഒരു റെക്സോഡേ ഉള്ളൂ, ബാക്കിയെല്ലാം പ്ലാറ്റിയാണ് കിടക്കുന്നതല്ലേ. പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളും പേരൻസും എല്ലാം ഇതിനകത്ത് തന്നെയാണ്. അതുപോലെ കുറച്ച് ഗപ്പീസിൻ്റെയും കിടപ്പുണ്ട്, ബിഗ്ഗർ വെറൈറ്റി കുറച്ച് കിടപ്പുണ്ട്. അതുപോലെ വേറെ കുറച്ച് വെറൈറ്റി ഗപ്പീസ് ഇതിനകത്ത് കിടപ്പുണ്ട്, അവരുടെ കുഞ്ഞുങ്ങളും കിടപ്പുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം പായലും നിറയെ ആലിഗേറ്റർ പായലും കിടപ്പുണ്ടല്ലേ. ടാങ്കിൻ്റെ അടിയിലൊക്കെ ഫുള്ള് പായലാണ്. അപ്പോൾ കണ്ടില്ലേ ഒരു ഫുള്ളൊരു എക്കോ എന്താ പറയുക, ഫുള്ളൊരു നേച്ചർ ആ ഒരു രീതിയിലുള്ള ടാങ്കാണല്ലേ. ഫുൾ അടി മൊത്തം പായലൊക്കെ ആയിട്ട് നമ്മൾ ഈ പുഴകളുടെയൊക്കെ അടിഭാഗം പോലെ നിറയെ പായലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ടാങ്കാണിത്. അത്യാവശ്യം മനോഹരമായ ടാങ്ക് സെറ്റപ്പാണിത്. അത്യാവശ്യം ഗപ്പികൾക്കും മീനുകൾക്കും പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ് അല്ലേ. അതുപോലെ നമ്മുടെ തുമ്പിയുടെ ലാർവയും കിടപ്പുണ്ട്. അവന്മാർ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ പിടിച്ച് അകത്താക്കാറുണ്ട്, ഗപ്പീസിൻ്റെ കുഞ്ഞുങ്ങളായാലും നമ്മൾ ഈ പ്ലാറ്റി ആയാലും ഗപ്പീസിൻ്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് അകത്താക്കാറുണ്ട്. ഓക്കെ, അതുപോലെ ദേ ആ ടാങ്ക് നമ്മുടെ പുതിയ ടാങ്കാണ്, നമ്മൾ ഈ ആഴ്ച ചെയ്ത ടാങ്ക്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് വെള്ളമൊക്കെ നിറച്ച് മീൻ ഇടണം. അതിനകത്ത് നമ്മൾ ഇടാൻ പ്ലാൻ ചെയ്യുന്നത് ഗപ്പീസിനെയാണ്. അപ്പോൾ നമ്മളത് മിക്സ്ഡ് ഗപ്പീസിന് ഇടണോ അതുപോലെ ഏതെങ്കിലും വെറൈറ്റി ഗപ്പീസിന് ഇടണോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. എന്തായാലും നമ്മൾ നോക്കിയിട്ട് ഇടുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ അപ്ഡേറ്റ് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. പിന്നീട് നോക്കുമ്പോൾ നമുക്ക് ആ വലിയ ടാങ്കായിട്ട് രണ്ടെണ്ണമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ പുതിയ ടാങ്കും അതുപോലെ പിന്നെ നോക്കുമ്പോൾ ഇവിടെ രണ്ട് ടാങ്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ആ ടാങ്ക് കിടക്കുന്ന മീനുകൾ ഈ ടാങ്കാണ് കിടന്നത്. അപ്പോൾ ഇതിലിപ്പോൾ 2 ഗപ്പീസ് മാത്രം കിടപ്പുണ്ട്. അതുപോലെ ഈ ടാങ്കിലോട്ടൊക്കെ നമ്മുടെ ബിഗ്ഗറാണ് കിടക്കുന്നത്. നമ്മുടെ ബിഗ്ഗറിൻ്റെ കുറച്ച് പേരൻസും കിടപ്പുണ്ട്, അതുപോലെ കുറച്ച് അഡൽട്ട് കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ദേ ഇന്നിപ്പോൾ ഒരു ഗപ്പി ബ്രീഡായി. നമ്മുടെ ബിഗ് ഇയറിനകത്തൊരു ഫീമെയിൽ ഫസ്റ്റ് അതിൻ്റെ ഫസ്റ്റ് ഡെലിവറിയാണ് ആ ഫീമെയിലിൻ്റെ. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ കിടക്കുന്നത്. ഏകദേശം ഒരു 5-6 കുഞ്ഞുങ്ങൾ മാത്രമേ ഞാൻ കണ്ടുള്ളൂ, ഇനി ഉണ്ടെന്നറിയില്ല. എന്തായാലും 5-6 കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. നമ്മുടെ കയ്യിൽ നിലവിൽ വേറെ ടാങ്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുഞ്ഞുങ്ങളെ മാറ്റിയില്ല, ഇതിനകത്ത് ഇട്ടേക്കുവാണ്. അപ്പോൾ അവർ സീനൊന്നുമില്ല. വലിയ ഈ കാണുന്ന ഗപ്പിയാണ് ഇന്ന് ഡെലിവറി കഴിഞ്ഞത്. ഈ കാണുന്ന ഗപ്പി, ആ പോയ ഗപ്പിയാണ് ഇന്ന് ഡെലിവറി കഴിഞ്ഞത്. എൻ്റെ ആ കാണുന്ന ഗപ്പി, ആ ഗപ്പിയുടെ കുഞ്ഞുങ്ങളാണ് ഈ ടാങ്ക് കിടക്കുന്നത്. അത്യാവശ്യം 5-6 ഗപ്പി കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ദേ കുഞ്ഞിനെ ദേ ഒരു മെയിൽ ഓട്ടിക്കുന്നത് കഴിക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്നാലും ആകെ 5-6 കുഞ്ഞേ ഉള്ളൂ അതിനകത്ത്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതാണ് നമ്മുടെ നിലവിലെ ടാങ്ക്സ് എന്ന് പറഞ്ഞിട്ട് ഈ 5 ടാങ്കാണ് നമുക്ക് നിലവിലുള്ളത്. കണ്ടില്ലേ, ഈ പുതിയ ടാങ്കും അടക്കം ബാക്കിയുള്ള ഇത്രയും ടാങ്കാണ് നമുക്ക് നിലവിലുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ടബും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ നമ്മുടെ ബിഗ് ഗിയറൊക്കെ സേഫ് ആയിരിക്കുന്നത്. അതുപോലെ ഇതിനകത്തും രണ്ടെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ അവന്മാർ ഫുൾ ഒളിച്ചാണ് ഇരിക്കുന്നത്. രണ്ടുപേരാണ്ട് അവന്മാർ പേടിച്ച് പുറത്തൊന്നും വരാറില്ല. നമ്മളിടയ്ക്ക് നമ്മുടെ കൊക്കൊക്കെ വന്ന് മീനെ കൊത്തിക്കൊണ്ടപ്പോഴത്തേക്ക് പിള്ളേരെ പേടിച്ച് കാണും, അതുകൊണ്ട് അവർ പുറത്തൊന്നും വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിലവിലെ ടാങ്കുകൾ. അതുപോലെ ഫ്രണ്ട്സ്, നമ്മൾ ഇതിലൊരു ആമ്പൽ നട്ടായിരുന്നു. ഈ ചട്ടി ഉണ്ടല്ലേ, ചട്ടിക്ക് നമ്മൾ ആമ്പൽ നട്ടായിരുന്നു. പക്ഷേ ആമ്പൽ കേടായി പോയി. നമ്മൾ എറണാകുളത്ത് കൊണ്ടുവന്ന ആമ്പലായിരുന്നു, പക്ഷേ അതൊക്കെ കേടായി പോയത്.
ഇനിയിപ്പോൾ നമുക്ക് വേറെ എവിടെ നിന്നൊക്കെ ആമ്പൽ സെറ്റ് ചെയ്യണം, ആമ്പൽ നട്ട് കൊടുക്കണം. നമുക്ക് ഇതിലും ആമ്പൽ നടണം, അതുപോലെ അതിലും ആമ്പൽ നടണം, നമ്മുടെ പുതിയ ടാങ്കിലും ആമ്പൽ നടണം. അപ്പം എന്തായാലും ആമ്പലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം. ഓക്കെ, അതിന്റെ അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയും ഉള്ളൂ. നമ്മൾ ജസ്റ്റ് നമ്മുടെ ടാങ്ക്സിന്റെ ഒരു അപ്ഡേഷൻ എടുത്തതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ.